പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ആമീൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താണ് ഇസ്ലാമിലെ വിശ്വാസം? നാം കുട്ടിക്കാലത്തെ കേട്ടുപഠിച്ചവരാണ് നമ്മൾ. ഹൃദയത്തിൽ ഉറച്ചു വിശ്വസിക്കുക, ഉറച്ചു വിശ്വസിച്ച കാര്യം നാവുകൊണ്ട് പ്രഖ്യാപിക്കുക, ആ പ്രഖ്യാപിച്ചതിനനുസരിച്ച് വിശ്വസിച്ചതിനനുസരിച്ച് നാം പ്രവർത്തിക്കുക എന്നുള്ളതാണ്. സഹോദരങ്ങളെ, ഒരാൾ മുസ്ലിമായി തീരണമെങ്കിൽ രണ്ട് കാര്യങ്ങളിൽ പൂർണ്ണതയുള്ളവരായിരിക്കണം: ഈമാൻ കാര്യവും ഇസ്ലാം കാര്യവും. ഇതിൽ ഈമാൻ കാര്യത്തിൽ ഒന്നാമത്തേത് അള്ളാഹുവിലുള്ള വിശ്വാസം, അവൻ്റെ മലക്കുകളിലുള്ള വിശ്വാസം, അവൻ്റെ കിതാബുകളിലുള്ള വിശ്വാസം, അവൻ്റെ പ്രവാചകന്മാരിലുള്ള വിശ്വാസം, അന്ത്യദിനത്തിലുള്ള വിശ്വാസം, നന്മതിന്മകൾ അള്ളാഹുവിൽ നിന്നാണെന്നുള്ള വിശ്വാസം. ഈ കാര്യങ്ങൾ ഉൾക്കൊണ്ടാലേ ഒരു മനുഷ്യൻ യഥാർത്ഥ വിശ്വാസിയായി തീരുകയുള്ളൂ. നമ്മുടെ മനസ്സിൽ വിശ്വാസം ഊട്ടിയുറപ്പിക്കുവാനുള്ള ഒരുപാട് മാർഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ഒന്നാമതായി അള്ളാഹുവിലുള്ള വിശ്വാസം. അള്ളാഹുവിൻ്റെ വിശിഷ്ട നാമങ്ങളെക്കുറിച്ച് നന്നായി പഠിക്കുകയും അത് മനസ്സിലാക്കുകയും അവൻ്റെ കഴിവുകളെ ഉൾക്കൊള്ളുകയും ചെയ്യുക എന്നുള്ളത്. രണ്ടാമത്തേത് പരിശുദ്ധ ഖുർആന്, അത് നന്നായി വായിക്കുകയും പഠിക്കുകയും ആഴത്തിൽ മനസ്സിലാക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക. അതുപോലെ വിശ്വാസം വർദ്ധിപ്പിക്കുവാനുള്ള മാർഗം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് അദ്കാറുകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. രാവിലെ കിടന്നത് മുതൽ, രാവിലെ എഴുന്നേറ്റത് മുതൽ രാത്രി കിടക്കപ്പായിലെത്തുന്നത് വരെയുള്ള ഏത് സാഹചര്യങ്ങളിലായിരുന്നാലുമുള്ള ദിക്റുകൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് നാം പ്രാവർത്തികമാക്കുക. അതുപോലെ 5 വക്ത നമസ്കാരം അതിൻ്റെ സമയത്ത് മുറപ്രകാരം നമസ്കരിക്കുക. ഇതെല്ലാം ഈമാൻ വർദ്ധിപ്പിക്കുവാനുള്ള കാരണങ്ങളാണ്. അതുപോലെ അചഞ്ചലമായ വിശ്വാസത്തിൻ്റെ ഉദാഹരണങ്ങൾ ചരിത്രങ്ങളിലൂടെ കേട്ടുപഠിച്ചവരാണ് നാം. അത് ഞാൻ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തട്ടെ. ബിലാൽ റളിയല്ലാഹു അൻഹു പൂർണ്ണനഗ്നനായിക്കൊണ്ട് ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിൽ കുട്ടികൾക്ക് കളിപ്പാട്ടമാക്കി ഇട്ടുകൊടുത്ത് ചങ്ങലക്കിട്ട് വലിച്ചുകൊണ്ട് ദേഹമാസകലം പൊട്ടിയൊലിച്ച് ചോരയൊലിച്ചുകൊണ്ട് ആ വേദന സഹിച്ചുകൊണ്ട് അപ്പോഴും അദ്ദേഹം പറഞ്ഞത് അഹദ് അഹദ് എന്നാണ്. അതുപോലെ ഇസ്ലാമിലെ ആദ്യ രക്തസാക്ഷിയായ സുമയ്യ റളിയല്ലാഹു അൻഹയുടെ ചരിത്രം നാം മറന്നിട്ടില്ല. പൂർണ്ണ നഗ്നയാക്കിക്കൊണ്ട് ചുട്ടുപൊള്ളുന്ന മണലിൽ മലർത്തിക്കിടത്തി കൈകാലുകൾ ബന്ധിപ്പിച്ചുകൊണ്ട് വലിയ കല്ലുകൾ നെഞ്ഞത്തെടുത്ത് വെച്ചുകൊണ്ട് ശൂലം ഗുഹ്യഭാഗത്തിലൂടെ കുത്തിക്കയറ്റി അപ്പോഴും വിളിച്ചു പറഞ്ഞു അള്ളാഹു അഹദ്, അള്ളാഹു അഹദ് എന്നുള്ളത്. ഇതെല്ലാം നാം ഉൾക്കൊണ്ടുകൊണ്ട് അചഞ്ചലമായ വിശ്വാസത്തിൻ്റെ ഉടമകളാവുക. അള്ളാഹുവിലും അവൻ്റെ ഖുർആനിലും അതനുസരിച്ച് ജീവിക്കുക. നമ്മൾ സബ്ബിത്ത് ഖൽബി അലാ ദീനിക എന്ന പ്രാർത്ഥന നിങ്ങൾക്ക് മുന്നിൽ വെച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.